ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. എന്തൊക്കെയുണ്ട് പ്രിയ കൂട്ടുകാരെ നിങ്ങളുടെ വിശേഷങ്ങൾ? അൽഹംദുലില്ലാഹ്, സുഖം തന്നെയല്ലേ? പ്രിയ കൂട്ടുകാരെ, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയില്ലേ? പുണ്യമാക്കപ്പെട്ട മാസത്തിലെ പുണ്യമാക്കപ്പെട്ട ദിവസമാണിന്ന്, റജബിലെ അവസാനത്തെ വെള്ളിയാഴ്ച. അള്ളാഹുവേ, അടുത്ത റജബിലും ആരോഗ്യത്തോടെയും ആയുസ്സോടെയും ഞങ്ങൾ ഉണ്ടാവണമേ. ഇന്നത്തെ ഈ ഒരു ദിവസം ഒരുപാട് നന്മകൾ ചെയ്യാനും ഇബാദത്തുകൾ ചെയ്യാനും നമ്മൾ സമയം കണ്ടെത്തണം. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഓതൽ പ്രത്യേകം സുന്നത്തുള്ള അൽ കഹ്ഫ് സൂറത്ത് എല്ലാവരും ഓതണം. നമ്മളിൽ നിന്ന് മരിച്ചുപോയവരുടെ ഖബറുകൾ സന്ദർശിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ കുടുംബത്തിൽ അയൽവാസികളിലൊക്കെ അസുഖമായി കിടക്കുന്നവരുണ്ടാവും. അവരെയൊക്കെ ഒന്ന് പോയി സന്ദർശിക്കുക, അവരുടെ രോഗശിഫയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സമാധാന വാക്കുകളൊക്കെ ഒന്ന് പറയുക. ഈ അടുത്ത കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇവിടുത്തെ ഉമ്മാൻ്റെ ഒരു കൂട്ടുകാരിയെ കാണാൻ പോയി. അത് കുറച്ചു കാലമായിട്ട് സുഖമില്ലാതെ കിടക്കുകയായിരുന്നു. പിന്നെ ആരോഗ്യമുള്ള സമയത്ത് ഞങ്ങളുടെ അടുത്തേക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ കുടുംബക്കാർ കുറച്ച് അവരെ കാണാൻ പോയി. കാണാൻ പോയതും അവർക്ക് ഭയങ്കര ഒരു സന്തോഷം. അവർ പറയുകയാണ്, ഞാൻ ഒരുപാട് കാലമായി നിങ്ങളെയൊക്കെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നു, അപ്പോൾ വന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമായി നിങ്ങളെ കാണാൻ പറ്റിയതിലെന്ന് പറഞ്ഞു. അപ്പോൾ സുഖമില്ലാതെ കിടക്കുമ്പോൾ അവർക്ക് നമ്മളെ ഇങ്ങോട്ട് വന്ന് കാണാൻ കഴിയില്ല, അവർക്ക് നമ്മെ കാണാൻ ആഗ്രഹമുണ്ടാവും. അപ്പോൾ നമ്മൾ അവരെ പോയി കാണൽ പ്രത്യേകമായിട്ടുള്ള സുന്നത്താണ്. അപ്പോൾ നമ്മുടെ ബന്ധത്തിൽ കുടുംബത്തിൽ അയൽവാസികളൊക്കെ സുഖമല്ലാതെ കിടക്കുന്നവരുണ്ടെങ്കിൽ അവരെയൊക്കെ നമ്മൾ പോയി കാണണം. സാമ്പത്തികമായിട്ട് കഴിവില്ലാത്തവരാണ് സുഖമില്ലാതെ കിടക്കുന്നത് എങ്കിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായവും അവർക്ക് വേണ്ടി ചെയ്യണം. ഇന്നത്തെ ദിവസം ദാനം ചെയ്യുന്നതും പ്രത്യേകം കൂലി കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച മഗ്‌രിബോട് കൂടി മിഹ്റാജ് രാവ് ആരംഭിക്കാൻ തുടങ്ങി. നമ്മുടെ മുത്തുനബി ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ കൂടെ മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്കും അവിടെ നിന്ന് ഏഴാകാശത്തിലേക്കും ആകാശാരോഹണം നടത്തിയ ദിവസമാണ് മിഹ്റാജ്. അവിടെ എത്തി അള്ളാഹുവിനെ ആദ്യമായി കണ്ട് സംസാരിച്ചു. അവിടെ വെച്ച് നരകവും സ്വർഗവും കാണിച്ചു കൊടുത്തു. നമ്മുടെ അഞ്ചു നേരത്തെ നമസ്കാരം സമ്മാനമായി നമ്മുടെ നബിയുടെ കയ്യിൽ കൊടുത്തയക്കുകയും ചെയ്തു. ഒട്ടനവധി പ്രധാന സംഭവങ്ങൾ നടന്ന ദിവസമാണ് മിഹ്റാജ് ദിവസം. മിഹ്റാജിൻ്റെ രാവിൽ ഒരുപാട് സമയം നമ്മൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെക്കുക, ഖുർആൻ പാരായണങ്ങൾ ചെയ്യുക, ദിക്റുകൾ അധികരിപ്പിക്കുക, നമ്മുടെ നബിയുടെ പേരിൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക, ഇസ്തിഗ്ഫാറുകൾ ഒരുപാട് വർദ്ധിപ്പിക്കുക, പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിച്ച് നമ്മുടെ പാപം കൊണ്ട് അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ നമ്മൾക്ക് ഇന്നത്തെ ഒരു ദിവസം തുറക്കാൻ കഴിയണം. മഗ്‌രിബിന് ശേഷം യാസീൻ പാരായണം ചെയ്യുക, വിജയത്തിൻ്റെ സൂറത്തായ അൽ ഫതഹ് സൂറത്ത് പാരായണം ചെയ്യുക, അതുപോലെ അർ റഹ്മാൻ സൂറത്ത്, ദാരിദ്ര്യത്തെ തൊട്ട് തടയുന്ന വാഖിഅ സൂറത്ത്, നമ്മുടെ ഖബറിൽ രക്ഷയാവുന്ന മുൽക്ക് സൂറത്ത്, ആയത്തുൽ കുർസി എന്ന ആയത്ത് നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ പതിവാക്കുക. നമ്മുടെ ജീവിതത്തിലെ ശൈത്താനെയും പ്രശ്നങ്ങളെയും തട്ടി നീക്കാൻ കഴിവുള്ളൊരു ആയത്ത് കൂടിയാണ് ആയത്തുൽ കുർസി. ആമൻ റസൂൽ ഓതാൻ പതിവാക്കുക. അതുപോലെ കുൽ എന്ന് തുടങ്ങുന്ന ചെറിയ സൂറത്തുകളിലെ കുൽ യാ അയ്യുഹൽ കാഫിറൂൻ, കുൽ അഊദു ബിറബ്ബിൽ ഫലക്ക്, കുൽ അഊദു റബ്ബിന്നാസ്, കുൽ ഹുവല്ലാഹു അഹദ്, ഈ സൂറത്തുകൾ നമ്മൾ പതിവാക്കുക. സൂറത്തുൽ കൗസർ, സൂറത്തുൽ നസ്ർ, വല്ലുഹ ഇവയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക. ഇന്നത്തെ ദിവസം ഒരുപാട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ആഗ്രഹങ്ങൾ ചോദിച്ചു വാങ്ങുക. അപ്പോൾ നാളത്തെ ദിവസം നമ്മൾ മിഹ്റാജിൻ്റെ നോമ്പ് എല്ലാവരും നോൽക്കാൻ ശ്രമിക്കുക. നോമ്പിന് നിയ്യത്ത് വെക്കുന്നതിനോടൊപ്പം മിഹ്റാജിൻ്റെ സുന്നത്താക്കപ്പെട്ട ഈ നോമ്പിന് നിയ്യത്ത് വെക്കുന്നതോടൊപ്പം ഫർളാക്കപ്പെട്ട ഏതെങ്കിലും നോമ്പ് നമുക്ക് ഖളാആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നിയ്യത്ത് ഇതിൻ്റെ കൂടെ വെക്കുക. അങ്ങനെ നിയ്യത്ത് വെച്ചാൽ ഫർളായി കിടക്കുന്ന ഏതെങ്കിലും നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഖളാആയിട്ടുണ്ടെങ്കിൽ ആ നോമ്പ് നമുക്ക് തിരിച്ചെടുക്കാവുന്നതാണ് ഇതിൻ്റെ കൂടെ. മിഹ്റാജിൻ്റെ നോമ്പ് വലിയ അശുദ്ധി കാരണം നഷ്ടപ്പെട്ടിട്ടുള്ളവരുണ്ടാകാം, നോൽക്കാൻ ആഗ്രഹമുണ്ടാവും, പക്ഷേ ഈ ഒരു കാരണം കൊണ്ട് നോൽക്കാൻ പറ്റാതെ സങ്കടപ്പെട്ടിരിക്കുന്ന സ്ത്രീകളുണ്ടാവാം. അവർ ഒരിക്കലും വിഷമിക്കേണ്ട. അവർക്ക് ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. അള്ളാഹുവാണ് വലിയവൻ, അവനെല്ലാം അറിയുന്നവനാണല്ലോ. നമുക്ക് ആഗ്രഹമുണ്ട്, ചെയ്യാൻ പറ്റാഞ്ഞിട്ടല്ലേ. അപ്പോൾ അള്ളാഹു നമുക്ക് ആ ഒരു പ്രതിഫലം തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ദിക്റിലും സ്വലാത്തിലുമായിട്ട് മുഴുകുക. ദാമ്പത്യ ജീവിതം വളരെ സങ്കടപ്പെട്ട് പ്രയാസത്തോടെ സങ്കടത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന എത്രയോ ദമ്പതിമാരുണ്ട് പല പ്രശ്നങ്ങൾ കാരണം. ഇന്നത്തെ ഒരു ദിവസം നിങ്ങളുടെ ദാമ്പത്യ വിജയത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മക്കൾ നന്നാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. മക്കൾ കാരണം ഇല്ലാത്തവർക്ക് അങ്ങനെ സങ്കടം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ മക്കളുടെ പ്രശ്നങ്ങൾ, അവരുടെ ചില മാതാപിതാക്കൾ മക്കളുടെ ദുശീലങ്ങൾ കാരണം സങ്കടപ്പെടുന്നവരുണ്ട്. പഠിച്ച് കഴിഞ്ഞിട്ടും ജോലി കിട്ടാതെ സങ്കടപ്പെടുന്നവരുണ്ട്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും സങ്കടപ്പെടുന്നവരുണ്ട്. അവരെല്ലാം ഈ ഒരു നല്ല ദിവസം നമ്മുടെ ഭാവിക്ക് വേണ്ടി, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി. നമ്മളിൽ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടാവും. വീടുണ്ടാക്കുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ചെറിയ വല്ല ബിസിനസ്സും ചെയ്യാൻ വേണ്ടി ലോൺ എടുത്തവരുണ്ടാവും. കടങ്ങളുണ്ടായാൽ, ലോൺ ഉണ്ടായാൽ അത് വല്ലാത്തൊരു പേടിയാണ്, ഭയമാണ് നമുക്ക്. സാഹചര്യങ്ങൾ കൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങിയതാവാം, ലോൺ എടുത്തതാവാം. പിന്നീടത് വീട്ടാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന, പ്രയാസങ്ങൾ സഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും നമ്മുടെ കൂട്ടത്തിൽ. മാറാരോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടാവാം. നല്ലൊരു ജീവിത പങ്കാളിയെ കിട്ടാതെ ഇടങ്ങേറാകുന്ന എത്രയോ പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. എല്ലാ ഇടങ്ങേറുകളും പ്രയാസങ്ങളും മാറാൻ വേണ്ടിയിട്ട്, നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു നല്ല ദിവസത്തിൽ നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഇഹപര ജീവിതങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, പരലോക ജീവിതത്തിന് വേണ്ടിയിട്ടും നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അള്ളാഹുവേ, ഈ നല്ലൊരു ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഐശ്വര്യവും ബർക്കത്തും സമാധാനവും നൽകണേ നാഥാ. ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണേ. ഞങ്ങളിൽ നിന്നും മരിച്ചുപോയവരുടെ പാപങ്ങൾ നീ പുറത്തു കൊടുക്കണേ റബ്ബേ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവരുടെ ഖബർ ശിക്ഷ നീ ഒഴിവാക്കി കൊടുക്കണേ. അവരുടെ ഖബർ നീ സ്വർഗ്ഗ പൂന്തോപ്പാക്കി കൊടുക്കണേ നാഥാ. ഞങ്ങളുടെ മാതാപിതാക്കളെ നീ കാത്തുരക്ഷിക്കണേ റബ്ബേ. അവർ ഞങ്ങളെ നോക്കി വളർത്തിയതുപോലെ അവരിൽ നീ കാരുണ്യം ചൊരിയണേ റബ്ബേ. മാറാരോഗങ്ങൾ തന്ന് നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ റബ്ബേ. ഒരുപാട് പൈസകൾ ചെലവാക്കി ഞങ്ങളുടെ ജീവിതം തിരിച്ചു കിട്ടാത്ത അങ്ങനത്തെ അസുഖങ്ങളൊന്നും തന്ന് നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ റബ്ബേ. ഞങ്ങളിൽ പല ആളുകളും പല ആവശ്യത്തിനും വേണ്ടി കടങ്ങൾ വാങ്ങിയവരുണ്ടാവാം, ലോണെടുത്തവരുണ്ടാവാം. ഞങ്ങളുടെ കടങ്ങളും ലോണൊക്കെ ഈ ഒരു നല്ല ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്ക് വീട്ടിത്തരണേ നാഥാ.
ഞങ്ങളിൽ പലരും പല ആവശ്യങ്ങൾക്കും വേണ്ടി വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ്. റബ്ബേ, ഞങ്ങളെ പെട്ടെന്നുള്ള അപകട മരണങ്ങളെ തൊട്ടൊക്കെ കാത്തു രക്ഷിക്കണമേ റബ്ബേ. ഞങ്ങളുടെ മക്കളെ നീ സോലിഹായ നല്ല മക്കളാക്കി തരണേ. ദാമ്പത്യ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് ദാമ്പത്യങ്ങളുണ്ട്. ഞങ്ങളുടെ എല്ലാം ദാമ്പത്യ ജീവിതം നീ സന്തോഷവും സമാധാനവുമുള്ളതാക്കി തരണേ. നിന്റെ കാരുണ്യത്തോടെയും പൊരുത്തത്തോടെയുമുള്ള നല്ലൊരു, ആരുടെ വെറുപ്പും സമ്പാദിക്കാത്ത നല്ലൊരു ജീവിതമാക്കി തരണേ റബ്ബേ ഞങ്ങളുടേത്. അള്ളാഹുവെ, മറ്റുള്ളവർ ഞങ്ങളെ നോക്കി ബുദ്ധിമുട്ടേണ്ട ഒരു രോഗാവസ്ഥ ഞങ്ങൾക്കിനി തരലേ റബ്ബേ. അത് രോഗിയായി കിടക്കുന്ന ഞങ്ങൾക്കും പ്രയാസമുള്ള കാര്യമാണ്, ഞങ്ങളെ നോക്കുന്ന അവർക്കും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെയുള്ള അസുഖങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. അള്ളാഹുവെ, ജീവനുള്ളിടത്തോളം കാലം ആരോഗ്യമുള്ള ആഫിയത്തുള്ള നല്ലൊരു ജീവിതമാക്കി തരണേ റബ്ബേ ഞങ്ങളുടേത്. ഞങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നീ ഇല്ലാതാക്കി തരണേ റബ്ബേ. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തെല്ലാമാണെന്ന് നിനക്കറിയാം. ഹലാലായ എല്ലാ ആഗ്രഹങ്ങളും മുറാദുകളും നീ സാധിപ്പിച്ചു തരണേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.